എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ PM Kisan Samman Nidhi 21-ാമത്തെ ഗഡു വിതരണം കാത്തിരിക്കുന്നവരാണ് എല്ലാവരും. ഇത് ദീപാവലി സമ്മാനമായി എത്തുമെന്നുള്ളത് പറഞ്ഞിരുന്നു. അതിനുശേഷം ബീഹാർ ഇലക്ഷന് മുന്നോടിയായിട്ട് എത്തുമെന്നുള്ള റിപ്പോർട്ടുകളൊക്കെയായിരുന്നു നമുക്ക് വന്നിരുന്നത്. എന്നാൽ ആ സമയത്തൊന്നും നമുക്ക് വിതരണങ്ങൾ ഒന്നും തന്നെയും എത്തിയിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ PM Kisan Samman നിധിയിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും വളരെയേറെ സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് 21-ാമത്തെ ഗഡുവിതരണത്തിന്റെ സ്റ്റാറ്റസ് അവിടെ കാണാൻ സാധിക്കുകയാണ്. നമ്മുടെ ഫണ്ട് ട്രാൻസ്ഫർ ഓർഡറിനുള്ള റിപ്പോർട്ടുകൾ അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അതെല്ലാവർക്കും പരിശോധിച്ച് നോക്കാം. കാരണം നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ സ്റ്റാറ്റസുകൾ പരിശോധിച്ച് നോക്കേണ്ടതാണ്. നിരവധി ആൾക്കാരെയാണ് ഇത്തവണ പുറത്താക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു തുക വിതരണം ലഭിക്കുമോ എന്നുള്ളത് നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിച്ച് മാത്രമേ നിങ്ങൾക്കിപ്പോൾ ഉറപ്പ് വരുത്താനായിട്ട് സാധിക്കുകയുള്ളൂ. നേരത്തെ നമുക്ക് PFMS വഴി ചെക്ക് ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ PFMS നിലവിലില്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസുകൾ പരിശോധിച്ച് മാത്രമേ ഈ ഒരു തുക വിതരണം നിങ്ങൾക്ക് കറക്റ്റായിട്ട് എത്തുമോ എന്നുള്ള കാര്യം അറിയാൻ സാധിക്കുകയുള്ളൂ. അതിനായിട്ട് ഗൂഗിളിൽ കയറിയിട്ട് PM കിസാൻ എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. PM Kisan Samman Nidhi എന്നൊരു പേജ് ആദ്യം നമുക്ക് വരും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ PM Kisan Samman നിധിയുടെ വെബ് പേജിലേക്ക് നമുക്ക് എത്തും. അപ്പോൾ ആ പോർട്ടലിൽ നമുക്ക് നോ your status എന്നുള്ളത് കാണാൻ സാധിക്കും. ആ നോ your status എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ അവിടെ കൊടുക്കുക. ആ രജിസ്ട്രേഷൻ നമ്പർ കൊടുത്ത ശേഷം തൊട്ട് താഴെയുള്ള ക്യാപ്ച അതുപോലെ തന്നെ അവിടെ എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്ത് ഗെറ്റ് OTP എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ PM Kisan Samman Nidhi register ചെയ്തിരിക്കുന്ന ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP അവിടെ സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഈ OTP വരാത്തവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങളെ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ആ ഒരു OTP അവിടെ ലഭിക്കില്ല. അല്ലാത്തവർക്ക് ആ ഒരു OTP അവിടെ ലഭിക്കുന്നതാണ്. അതവിടെ സബ്മിറ്റ് ചെയ്തുകൊണ്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് സ്ക്രോൾ ചെയ്ത് താഴെ വരുമ്പോൾ നമുക്ക് 21-ാമത്തെ ഗഡു വിതരണം അവിടെ കാണാൻ സാധിക്കും. 21-ാമത്തെ പുതിയ ഒരു പേജ് അവിടെ ഉണ്ടാവും. നമുക്ക് 20 വരെയാണ് ലഭിച്ചിട്ടുള്ളത്. 21-ാമത്തെ ഒരു പേജ് അവിടെ ഉണ്ടാവും. FTO no എന്നുള്ളതായിരിക്കും അവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നും നാളെയുമൊക്കെ ആയിട്ട് അവിടെ FTO S എന്നുള്ളതാണ്. FTO എന്നുള്ളത് ഫണ്ട് ട്രാൻസ്ഫർ ഓർഡറാണ്. അപ്പോൾ നമുക്ക് അവിടെ FTO S ഇന്നും നാളെയുമൊക്കെ ആയിട്ട് തന്നെ നമുക്ക് 21-ാമത്തെ പേയ്മെൻറ്റ് പേജ് അവിടെ ആയിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. അങ്ങനെ ആയിട്ടുള്ളവർക്കെല്ലാം PM Kisan Samman നിധിയുടെ തുക വിതരണം ഇത്തവണ എത്തുന്നതാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് പരിശോധിച്ച് നോക്കേണ്ടതാണ്. നിങ്ങളുടെ ഇവിടെ ഇപ്പോൾ 15-ാം ഗഡു വരെയാണ് ലാസ്റ്റ് ലഭിച്ചിരുന്നത്. ഈ 2022 അപ്രൂവൽ ആയതുകൊണ്ടാണ് ഈ സ്റ്റാറ്റസിൽ ഇപ്പോൾ 15-ാമത്തെ ഗഡു വരെ കാണിച്ചിരിക്കുന്നത്. അതിനുശേഷമുള്ള 16-ാമത്തെ ഗഡുവാണ് 21-ാമത്തായിട്ട് ഇവിടെ കണക്ക് കൂട്ടുന്നത്. അത് 2022 ആപ്ലിക്കേഷൻ അപ്രൂവൽ ആയതുകൊണ്ട് മാത്രമാണ് അത്രയും ഗഡുക്കളെ ഇവിടെ ലഭിക്കുകയുള്ളൂ. നിങ്ങൾ ഒരു 20 വരെ വാങ്ങിച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് 21-ാമത്തായിട്ട് അവിടെ കാണാൻ സാധിക്കും. അവിടെ FTO no എന്നുള്ളത് കാണാം. ഫണ്ട് ട്രാൻസ്ഫർ ഓർഡറാണ്. ആദ്യം നമുക്ക് ഈ ഒരു പേജ് ക്രിയേറ്റ് ആയ ശേഷമാണ് ഇന്നും നാളെയുമായിട്ട് അവിടെ FTO S ആവുന്നതാണ്. അതിനുശേഷം അതിൻ്റെ താഴെയുള്ള കോളത്തിൽ RFT by sign എന്നുള്ളത് കാണിക്കും. റിക്വസ്റ്റ് ഫണ്ട് ഫോർ ട്രാൻസ്ഫർ എന്നുള്ളതാണ്. അതവിടെ സൈൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കുമാണ് നമുക്ക് അടുത്ത ഗഡു വിതരണത്തിനുള്ള ഡേറ്റ് എത്തുന്നത്. ഇപ്പോൾ നിലവിൽ ഈ ഒരു സ്റ്റാറ്റസിൽ നിങ്ങൾക്ക് 20-ാമത്തെ കഴിഞ്ഞ് 21-ാമത്തേതായിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ എത്രാമത്തെ ഗഡുവാണ് വാങ്ങിച്ചത്, അതിനുശേഷമുള്ള പേജുകൾ അവിടെ ആയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കുക. അപ്പോൾ ഇങ്ങനെ വന്നിട്ടുള്ളവർക്കെല്ലാം PM Kisan Samman നിധിയുടെ തുക വിതരണം എത്താൻ പോവുകയാണ്. അതിനുള്ള റിപ്പോർട്ടുകളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്റ്റാറ്റസുകൾ പരിശോധിച്ച് നിങ്ങളിത് ഉറപ്പ് വരുത്തേണ്ടതാണ്. നിങ്ങൾക്ക് അടുത്ത ഗഡു വിതരണം ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കിത് അറിഞ്ഞാൽ മാത്രമേ. കാരണം നിരവധി ആൾക്കാരെയാണ് ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്. ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കുറേ ആൾക്കാർ. അപ്പോൾ ഇതൊക്കെ ഈ ഒരു റിക്വസ്റ്റ് അവിടെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഈ പ്രാവശ്യം തുക വിതരണം ലഭിക്കത്തില്ല. അതുകൊണ്ട് തന്നെയും എല്ലാവരും നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിച്ച് ഉറപ്പ് വരുത്തേണ്ടതാണ് PM Kisan Samman Nidhi 21-ാമത്തെ ഗഡു വിതരണം ലഭിക്കുമോ എന്നുള്ളത്.
അപ്പോൾ എല്ലാവരും ഇത് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇനി ആർക്കെങ്കിലൊക്കെ eKYC ചെയ്യാനുള്ള നിരവധി ആൾക്കാരുണ്ട്. ബയോമെട്രിക്കലായിട്ട് ചെയ്യണം എന്നുള്ളതാണ് കേന്ദ്രം നിർദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും വേഗം eKYC complete ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ബാങ്കിന് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരാണ് എന്നുണ്ടെങ്കിൽ എത്രയും വേഗം നിങ്ങളുടെ ബാങ്ക് DBT അത് എനേബിൾ ആക്കി കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്ന പേയ്മെൻറ്റുകൾ നിങ്ങൾക്ക് മുടങ്ങി പോകുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് PM Kisan Samman നിധിയിൽ അത് മാത്രമേ ചെയ്യാനുള്ളൂ. അതുപോലെ തന്നെ ഫാർമർ ID നിരവധി ആൾക്കാർക്ക് പെൻഡിങ് ആണ്. ഇപ്പോൾ 35% മാത്രമാണ് കേരളത്തിൽ ഫാർമർ ID approval ആയിട്ടുള്ളവർ. ഇനിയിപ്പോൾ ഈ വിതരണത്തെ അത് ബാധിക്കുമോ എന്നുള്ളത് നമുക്ക് ഈ വിതരണ ശേഷം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ PM Kisan Samman നിധിയിൽ ഉൾപ്പെട്ടുള്ളവർക്കെല്ലാം സന്തോഷ വാർത്ത തന്നെയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നിങ്ങളുടെ കാത്തിരിപ്പിന് ഒരു അവസാനമായിരിക്കുകയാണ്. PM Kisan Samman നിധിയുടെ തുക വിതരണം എത്തുമെന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. ഉടനെ തന്നെ നമുക്കൊരു ഡേറ്റ് അറിയാൻ സാധിക്കും. ആ ഡേറ്റിൽ PM Kisan Samman നിധിയുടെ 21-ാമത്തെ ഗഡുവെന്നും ഉണ്ടാവുന്നതാണ്. എല്ലാവരും സ്റ്റാറ്റസുകൾ പരിശോധിച്ച് നിങ്ങൾക്ക് തുക വിതരണം വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഇപ്പോൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.